വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പ്രമേയം 8, കർഷകരും ജമീന്ദാർമാരും രാഷ്ട്രവും, കാർഷിക സമൂഹവും മുഗൾ രാഷ്ട്രവും, 16-17 നൂറ്റാണ്ടുകൾ. Peasants, Zamindars and the state, agrarian society and Mughal empire, 16 to 17 centuries. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 16-17 നൂറ്റാണ്ടുകളിൽ മുഗൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ള കാർഷിക സമൂഹത്തെക്കുറിച്ചും അവരുടെ ജീവിത രീതികളെക്കുറിച്ചുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. 16 നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ മുഗൾ ആധിപത്യം സ്ഥാപിക്കുകയും മുഗൾ രാജാക്കന്മാർ ഇന്ത്യയുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളെ കൈയടക്കി വെക്കുകയും ചെയ്തു. അതിനുശേഷം 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ അവർ ഇന്ത്യ ഭരിച്ചു. ഇതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള രാജാക്കന്മാരും അവരുടെ ഇന്ത്യയുടെ സ്വാധീനവുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാർഷിക സമൂഹം 16-17 നൂറ്റാണ്ടുകൾ. 16-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യ മുഗളന്മാരുടെ അധീനതയിലായിരുന്നു. 1526 കാബൂളിൽ നിന്ന് വന്ന ബാബർ ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുകയും അതിനുശേഷം 1857 വരെ മുഗൾ ഭരണാധികാരികൾ ഇന്ത്യ ഭരിക്കുകയും ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിലെ കാർഷിക സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ ജനസംഖ്യയിൽ ഏകദേശം 85% ഗ്രാമങ്ങളിലാണ് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത്. അപ്പോൾ ഒരു കാർഷിക സമൂഹമായിരുന്നു ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. കർഷകരും ഭൂവുടമകളും കാർഷിക ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരുന്നു. മുഗൾ രാഷ്ട്രം, രാഷ്ട്രത്തിൻ്റെ ഏജന്റുമാർ അഥവാ നികുതി പിരിവുകാർ, രേഖ സൂക്ഷിപ്പുകാർ തുടങ്ങിയവർ ഗ്രാമസമൂഹത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു കാർഷിക സമൂഹമായതുകൊണ്ട് തന്നെ മുഗൾ രാഷ്ട്രത്തിൻ്റെയും മറ്റും ഒരു സ്വാധീനം ഈ ഒരു ഗ്രാമസമുദായത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ. മുഗൾ കാർഷിക സമൂഹത്തെക്കുറിച്ച് നിരവധി തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്ന്, മുഗൾ കൊട്ടാരത്തിലെ ദിനവൃത്താന്തങ്ങൾ അഥവാ ക്രോണിക്കിൾസ്. എന്താണ് ദിനവൃത്താന്തങ്ങൾ? ആ പേരിൽ തന്നെയുണ്ട്. ദൈനംദിന കാര്യങ്ങൾ കുറിച്ചു വെച്ചിരുന്ന ഒരു ചരിത്രരേഖയാണ് ദിനവൃത്താന്തങ്ങൾ. ഓരോ രാജാവിൻ്റെ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ കൊട്ടാരം ചരിത്രകാരൻ അദ്ദേഹത്തിൻ്റെ ജീവിത നിമിഷങ്ങൾ, ഓരോ ദൈനംദിന കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിരുന്ന ചരിത്രരേഖയാണ് ദിനവൃത്താന്തങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അക്ബറിൻ്റെ കൊട്ടാര ചരിത്രകാരനായ അബുൽ ഫസൽ രചിച്ച ഐനി അക്ബരി എന്ന ദിനവൃത്താന്തം. അപ്പോൾ ഈ ഐനി അക്ബരി നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മുഗൾ കാർഷിക സമൂഹത്തെക്കുറിച്ച് വലിയൊരു വിവരം നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്രോതസ്സാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള റവന്യൂ രേഖകൾ. ഈ പ്രദേശങ്ങളിൽ നിന്ന് ആ കാലഘട്ടത്തിൽ ലഭിച്ച വരുമാനത്തിൻ്റെ കണക്കുകൾ നോക്കിയാലും നമുക്ക് മുഗൾ കാർഷിക സമൂഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട സ്രോതസ്സ് ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നിരുന്ന വിദേശ ശക്തികളായിട്ടുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രേഖകളിലൂടെയും നമുക്ക് ഈ കാർഷിക സമൂഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. അപ്പോൾ ദിനവൃത്താന്തങ്ങൾ, റവന്യൂ രേഖകൾ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രേഖകളെല്ലാം ഈ ഒരു കാലഘട്ടത്തിലെ 16, 17 നൂറ്റാണ്ടിലെ കാർഷിക സമൂഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ കാലഘട്ടത്തിലെ കർഷകരെ കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഇന്തോ പേർഷ്യൻ ഗ്രന്ഥങ്ങൾ കർഷകരെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച ചില പദങ്ങളാണ് ഞാൻ ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. റയറ്റ്, മുസാരിയൻ, കിസാൻ, ആസാമി. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ കർഷകരെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച വാക്കുകളാണ്. ഓക്കെ, ഈ കാലഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള കർഷകരാണ് മുഗൾ കാർഷിക സമൂഹത്തിൽ ജീവിച്ചിരുന്നത്. ഒന്ന് കുതുകഷ്ട, രണ്ട് പാഹി കഷ്ട. കുതുകഷ്ട, പാഹി കഷ്ട. എന്താണ് കുതുകഷ്ട? സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരാണ് കുതുകഷ്ട കർഷകരെന്ന് പറയുന്നത്. അവർ ഗ്രാമങ്ങളിൽ സ്ഥിര താമസക്കാരാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീടുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് കൃഷിഭൂമിയുമുണ്ട്. ഈ വിഭാഗം കർഷകരെയാണ് കുതുകഷ്ട എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗമാണ് പാഹി കഷ്ട. സ്വന്തമായി കൃഷിഭൂമി ഇല്ലാത്ത കർഷകരാണ് ഇവർ. അപ്പോൾ ഇവർ കൃഷി ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്? മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് വന്ന് കരാർ അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നവരെയാണ് പാഹി കഷ്ട എന്ന് പറയുന്നത്. അവർ കരാർ അടിസ്ഥാനത്തിലാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരം കർഷകർ ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു, കുതുകഷ്ട, പാഹി കഷ്ട.
ഇനി കൃഷിയെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ കൃഷിയുടെ വളർച്ചയെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ജലസേചനവും സാങ്കേതിക വിദ്യയും. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കൃഷി വ്യാപിക്കാൻ സഹായിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ: ഒന്ന്, കൃഷിഭൂമിയുടെ സുലഭത, അബൻഡൻസ് ഓഫ് the land. ഒരുപാട് ഭൂമി ഉണ്ടായിരുന്നു. ഒരുപാട് കൃഷി ചെയ്യാത്തതായിട്ടുള്ള ഒരുപാട് ഭൂമി ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തത് അവൈലബിൾ ഓഫ് ലേബർ, തൊഴിലാളികളുടെ ലഭ്യത. ഒരുപാട് തൊഴിലാളികളെയും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ലഭ്യമായിരുന്നു. The mobility of the peasants, കർഷകരുടെ ചലനാത്മകത. കർഷകർക്ക് ഇഷ്ടമുള്ള ഭൂമിയിൽ കൃഷി ചെയ്യാനുള്ള അവസരം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഒരു ഭൂമിയിൽ മാത്രം കൃഷി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു കർശനമായിട്ടുള്ള നിയമമൊന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും മുഗൾ ഇന്ത്യയിൽ കൃഷി വ്യാപിക്കാൻ സഹായിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ജലസേചന മാർഗങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. കൃഷിക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു വസ്തുവാണ് ജലം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ കനാലുകൾ നിർമ്മിക്കാൻ രാഷ്ട്രം മുൻകൈയെടുത്തു. മുഗൾ രാജാക്കന്മാർ ഒരുപാട് കനാലുകൾ നിർമ്മിക്കാൻ വേണ്ടി സഹായിച്ചു. രാജ്യത്ത് എവിടേക്കാണോ വെള്ളം വേണ്ടത് ആ ഏരിയയിലെല്ലാം കനാലുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഷാജഹാൻ ചക്രവർത്തിയുടെ കാലത്ത് പഴയ കനാലുകൾ അറ്റകുറ്റപ്പണി നടത്താനും തുടങ്ങി. അപ്പോൾ ഉള്ള കനാലുകൾ വൃത്തിയാക്കി നിലനിർത്താനും പുതിയത് ഉണ്ടാക്കാനും ഈ ഒരു കാലഘട്ടത്തിൽ മുഗൾ ഭരണാധികാരികൾ ശ്രമിച്ചു. കാർഷിക സാങ്കേതിക വിദ്യ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്? ചക്രങ്ങൾ ഉപയോഗിച്ച് ജലസേചനം നടത്തിയ തെളിവുകൾ ബാബർ നാമയിൽ വിവരിക്കുന്നു. അപ്പോൾ ബാബർ നാമ എന്ന് പറയുന്നത് ഒരു ദിനവൃത്താന്തമാണ്. ഓക്കെ, ബാബർ നാമ എന്ന് പറയുന്നത് ഒരു ദിനവൃത്താന്തമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, മുഗൾ കാർഷിക സമൂഹത്തെക്കുറിച്ച് നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന സ്രോതസ്സാണ് ദിനവൃത്താന്തങ്ങൾ. അതിൽപ്പെട്ട ബാബർ നാമ, ബാബറിനെ കുറിച്ചുള്ള, ബാബറിൻ്റെ ജീവചരിത്രമാണ് ബാബർ നാമ എന്ന് പറയുന്നത്. ബാബറിനെ കുറിച്ച് ബാബർ സ്വന്തമായിട്ട് എഴുതിയത് തന്നെയാണത്. അപ്പോൾ ഈ ഒരു കാർഷിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് ബാബർ പറയുന്നുണ്ട്. ചക്രങ്ങൾ ഉപയോഗിച്ച് ജലസേചനം നടത്തിയ തെളിവുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തൊട്ടികൾ ഉപയോഗിച്ച് ജലസേചനം നടത്തിയിരുന്നു. തൊട്ടികളും ജലസേചനം നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. കൂടാതെ ഇരുമ്പ് കൊഴു കൊണ്ടുള്ള മരക്കലപ്പ ഉപയോഗിച്ചിരുന്നു. മരക്കലപ്പയുടെ അറ്റത്ത് ഇരുമ്പിൻ്റെ കൊഴു ഉപയോഗിച്ചിരുന്നു. അങ്ങനെയും അവിടെ കൃഷി ചെയ്തിരുന്നു. കാളകളെ ഉപയോഗിച്ച് നിലം ഉഴുതുമറിച്ചു. ജയൻ്റ് ഓക്സൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ കാളകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിലം ഉഴുതുമറിച്ച് വിത്ത് നട്ടിരുന്നു എന്നും നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മരപ്പിടിയുള്ള ഇരുമ്പ് തൂണുകളും ഇവിടെ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്നു.
സോറി, ഇരുമ്പ് തൂമ്പകൾ, മരപ്പിടിയുള്ള ഇരുമ്പ് തൂമ്പകൾ അഥവാ കൈക്കോട്ടുകൾ ഇവിടെ ഉപയോഗിച്ചിരുന്നു നിലം കിളച്ചു മറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മേഖലയിലെല്ലാം കാർഷിക സാങ്കേതിക വിദ്യ ഇവിടെ ഉപയോഗിച്ചിരുന്നു. ചക്രങ്ങൾ ഉപയോഗിച്ചും തൊട്ടികൾ ഉപയോഗിച്ചും ജലസേചനം നടത്തിയിരുന്നു. അതുപോലെ മരത്തിൻ്റെ കലപ്പ, ഇരുമ്പ് കൊണ്ട് കൊഴി ഉപയോഗിച്ചുകൊണ്ടുള്ള കലപ്പകളുണ്ടായിരുന്നു. കാളകളെയൊക്കെ ഉപയോഗിച്ച് നിലം ഉഴുതുമറിച്ച് വിത്തെറിഞ്ഞിരുന്നു. അതുപോലെ ഇരുമ്പിൻ്റെ തൂമ്പകൾ, മരപ്പിടിയുള്ള ഇരുമ്പ് തൂമ്പകളും ഇവിടെ ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം മുഗൾ കാർഷിക സമൂഹത്തെ ശക്തമായി സ്വാധീനിച്ചു. കാർഷിക വിളകളുടെ സുലഭത. രണ്ട് കാലങ്ങളിലാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്നത്. പ്രധാനമായിട്ടും രണ്ട് വിളകളായിരുന്നു. ഖാരിഫ് കാലഘട്ടത്തിൽ ഖാരിഫ് വിളകളും റാബി കാലഘട്ടത്തിൽ റാബി വിളകളുമാണ് പ്രധാനമായിട്ടും ഇവിടെ കൃഷി ചെയ്തിരുന്നത്. ഒരു കൊല്ലത്തിൽ ചുരുങ്ങിയത് രണ്ട് വിളകളെങ്കിലും ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുമായിരുന്നു. ആഗ്രയിൽ 39-ൽ പരം വ്യത്യസ്ത വിളകളും ഡൽഹിയിൽ 43-ൽ പരം വിളകളും കൃഷി ചെയ്തിരുന്നുവെന്ന് ഐനി അക്ബരിയിൽ വിവരിക്കുന്നു. ഐനി അക്ബരി പ്രധാനപ്പെട്ട ഒരു കാർഷിക സമൂഹത്തെക്കുറിച്ച് വിവരം നൽകുന്ന സ്രോതസ്സാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ഐനി അക്ബരിയിൽ ആഗ്രയിലെ വിളകളുടെ എണ്ണവും ഡൽഹിയിൽ കൃഷി ചെയ്തിരുന്ന വിളകളുടെ എണ്ണവുമെല്ലാം ഇവിടെ പറയുന്നുണ്ട്. ബംഗാളിൽ മാത്രം 50-ൽ പരം നെല്ലിനങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ 50, the 50 varieties of rice produced in Bengal alone. ബംഗാളിൽ മാത്രമായിട്ട് ഈ ഒരു 50-ൽ പരം നെല്ലുകൾ ഉപയോഗിച്ച്, നെല്ലിനങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്നും നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഓക്കെ, ജിൻസി കാമിൽ, ഇതുമായി കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു ടേമാണ് ജിൻസി കാമിൽ. പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ജിൻസി കാമിൽ? ജിൻസി കാമിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പൂർണ്ണ വിളകൾ എന്നാണ്. എന്താണ് സമ്പൂർണ്ണ വിളകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നാണ്യവിളകൾ. നാണ്യവിളകളാണ് ഇവിടെ പറയുന്നത്. പരുത്തി, കരിമ്പ്, എണ്ണക്കുരുക്കൾ, പ്രധാനമായിട്ടും കടുകെണ്ണ തുടങ്ങിയവെല്ലാം ഇവിടെ ധാന്യങ്ങളൊക്കെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. അപ്പോൾ ഭക്ഷ്യവിളകളെക്കാളും കൂടുതൽ ധാന്യവിളകൾക്കും പ്രാധാന്യം നൽകിയിരുന്നു എന്നതിൻ്റെ തെളിവുകളും ചില ഗ്രന്ഥങ്ങളിൽ ജിൻസി കാമിലെന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഗവേഷകർ നടത്തിയ പഠനത്തിൻ്റെ ഫലമായിട്ടാണ് ജിൻസി കാമിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നാണ്യവിളകളാണെന്ന് കണ്ടെത്തി. ഓക്കെ, ഈ ഒരു 15, 16 നൂറ്റാണ്ടുകളിൽ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് യൂറോപ്യന്മാർ, അതായത് പോർച്ചുഗീസുകാർ, ഫ്രഞ്ച്, അതുപോലെ ബ്രിട്ടീഷുകാരെല്ലാം നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദേശ വിളകളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. ചോളം ആഫ്രിക്ക, സ്പെയിൻ വഴി ഇന്ത്യയിലെത്തിയൊരു വിളയാണ്. തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളക്, പൈനാപ്പിള്, പപ്പായ മുതലായവയെല്ലാം അമേരിക്കൻ വൻകരകളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയതാണ്.
അതുപോലെ പുകയില എന്ന് പറയുന്ന ലഹരി വസ്തു ഇന്ത്യയിൽ എത്തിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. ഈ പോർച്ചുഗീസുകാർ ഈ പുകയിലയുടെ അമിതമായിട്ടുള്ള ഉപയോഗം ഇന്ത്യയിൽ തടഞ്ഞത്, നിരോധിച്ചത് ജഹാംഗീർ ചക്രവർത്തിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ പുകയില നിരോധിച്ച ആരാണ്? പുകയില നിരോധിച്ചത് ആരാണ്? ജഹാംഗീർ ചക്രവർത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മുഗൾ കാർഷിക സമൂഹത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കൃഷിക്കാരെക്കുറിച്ച് പറഞ്ഞു, രണ്ട് തരത്തിലുള്ള കൃഷികളെക്കുറിച്ച് പറഞ്ഞു, കൃഷിയിൽ ഉപയോഗിച്ചിരുന്ന ജലസേചനത്തെക്കുറിച്ചും സാങ്കേതിക വിദ്യയെക്കുറിച്ചും നമ്മൾ പറഞ്ഞു, പ്രധാനപ്പെട്ട കാർഷിക വിളകളെക്കുറിച്ചും ജിൻസി കാമിലിനെക്കുറിച്ചും നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്തു. ഇത്രയുമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ രണ്ടോ മൂന്നോ തവണ കേൾക്കുക, നോട്ട് എഴുതുക, പഠിക്കുക. Okay, thank you.